Rose family prayer ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ കുഞ്ഞുങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോടൊരു സ്പെഷ്യലായിട്ടൊരു കഥ പറയുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരെയും എൻ്റെ കഥയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു ധനികനായൊരു മനുഷ്യൻ ഒരു കൊച്ചു പാമ്പിനെ വളർത്തുവാനായിട്ട് തുടങ്ങി. അത് വളർന്നു വലുതായി. ഏതാണ്ട് ഒരു ആഴ്ചയോളം അത് ആഹാരം അല്ലെങ്കിൽ ഒന്നും കഴിക്കുന്നില്ല എന്നത് ഈ മനുഷ്യൻ മനസ്സിലാക്കി. ഇനി എന്തെങ്കിലും അസുഖമായിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് താൻ ഒരു ഡോക്ടറെ കണ്ടു, വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു, എൻ്റെ ഡോക്ടറെ, ഒരാഴ്ചയായി എൻ്റെ പാമ്പ് ഒന്നും കഴിക്കുന്നില്ല ഡോക്ടറെ, എന്തെങ്കിലും അസുഖമാണോ എന്തോ അറിയില്ല ഡോക്ടറെ, ഒന്ന് നോക്കണേ, ഒന്ന് പറയണേ ഡോക്ടറെ എന്ന് പറഞ്ഞ് ഡോക്ടറെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നു. നോക്കണമേ സഹോദരങ്ങളെ, ഡോക്ടർ ഈ പാമ്പിനെ നോക്കിയിട്ട് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ഈ പാമ്പിന് യാതൊരുവിധ രോഗവുമില്ല, ഒന്നുമില്ല, ഈ പാമ്പ് ഓൾറൈറ്റാണ്. പിന്നെ എന്താ ഡോക്ടറെ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതെന്ത് പറ്റി, ഒരാഴ്ചയായിട്ട് പട്ടിണി കിടക്കുക, ഈ ഒന്നും എന്ത് കൊടുത്താലും അത് ഒന്നും നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, ഒന്നുമില്ല എന്ന്. ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം താങ്കൾ ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം, ഒരാഴ്ചയായിട്ട് ഇത് പട്ടിണി കിടക്കുന്നത് അത് താങ്കളെ എങ്ങനെ വിഴുങ്ങാമെന്ന് വിചാരിച്ച് അതിൻ്റെ വയറ് അത് എംറ്റി ആക്കിക്കൊണ്ട്, കാലിയാക്കിക്കൊണ്ട് അതിനെ താങ്കളെ വിഴുങ്ങാനുള്ള ഒരു ഭാവം, അതായത് എങ്ങനെ അത് സാധിക്കും എന്നതിനെക്കുറിച്ച് അത് അതിൻ്റെ വയറെങ്ങനെ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഏത് നിമിഷവും താങ്കളെ അത് വിഴുങ്ങാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പാമ്പിനെ ഇവിടുന്ന് മാറ്റണം, അല്ലെങ്കിൽ താങ്കളെ അത് വിഴുങ്ങിക്കളയും എന്ന് പറഞ്ഞു. ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. കുഞ്ഞുങ്ങളെ, ഈ പാമ്പിൻ്റെ കഥ നിങ്ങൾ മനസ്സിലാക്കി. അതുപോലെ തന്നെയാ പിശാചാണവൻ ഏത് നിമിഷവും പ്രാർത്ഥിക്കുന്ന, സ്തുതിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങളെ, അതായത് ഏതെല്ലാം തന്ത്രങ്ങൾ, എങ്ങനെയൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞുണ്ടാക്കി അവൻ്റെ വലയിലേക്ക്, അവൻ്റെ വഴിയിലേക്ക് അകപ്പെടുത്താൻ കഴിയുമോ എന്ന് പിശാചാണവൻ നോട്ടമിട്ടുകൊണ്ട് ഈ നാളുകളായി കഴിയുക. അപ്പോൾ ഒരു കാര്യം നാം മനസ്സിലാക്കിക്കൊള്ളണം, പിശാചിൻ്റെ പിടിയിൽ അകപ്പെട്ട് പോകരുത്. പിശാചിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ അറിയാത്തവരല്ല. അപ്പം അതുകൊണ്ട് നാം എല്ലാവരും ബുദ്ധിശാലികളായി മാറണം. മാത്രമല്ല വചനം പറയുന്നു, പിശാചിനോടും അതിൻ്റെ തന്ത്രത്തോടും എന്ത് ചെയ്യണം, എതിർത്ത് നിൽക്കണമെന്നാണ് വചനം പറയുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളും, അതുപോലെ മുതിർന്നവരാകട്ടെ, ദൈവസന്നിധി വിട്ടു പോകരുത്. പിശാചാണവൻ ഒരു ചെറിയ പഴുത് മതി അവൻ്റെ വലയിലേക്ക്, അവൻ്റെ വഴിയിലേക്ക് നമ്മളെ കൂടെ വലിച്ചിഴച്ച് കൊണ്ടുപോകാനായിട്ട്. ഇത് അന്ത്യകാലമാണ്. പ്രാർത്ഥനയിൽ നാം എല്ലാവരും ശക്തിപ്പെടണം. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.